പ്രിയപ്പെട്ടവരെ, ഭിന്നശേഷി മേഖലയിലെ ഒരു സംരംഭം ഇൻസ്പയർ അതിന്റെ അഞ്ചാം വാർഷികത്തിന്റെ നിറവിലാണ് ഇന്നുള്ളത്. ഭിന്നശേഷി മേഖലയിൽ സമഗ്ര ഉന്നതിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഇൻസ്പയർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു അയ്യപ്പ തീർത്ഥാടന സമയത്ത് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉൽപ്പന്നത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സ്വാഭിമാൻ ഇരുമുടിക്കെട്ട് സാമഗ്രികളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഈ മല സീസണിൽ നമ്മൾ ഒക്കെ വാങ്ങുന്നതാണ് അയ്യപ്പസ്വാമിയെ കാണാൻ പോകുമ്പോൾ ഇരുമുടിക്കെട്ട്, അതോടൊപ്പം തന്നെ ഒരു സൈഡ് ബാഗ്, ഒരു വിരിപ്പ്, അതിലേക്ക് വേണ്ടുന്ന ആ, നിരവധിയായിട്ടുള്ള സാമഗ്രികൾ, ഇതൊക്കെ ചേർത്തുകൊണ്ട് ഭിന്നശേഷി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പറ്റം സുഹൃത്തുക്കൾ ചേർന്നിട്ടുള്ള ഈ ഒരു ഉൽപ്പന്നം വിപണിയിലേക്ക് എത്തിക്കുകയാണ്. സോ നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അതിൽ ചെറിയ കുട്ടി ബാഗ്, രണ്ട് കുട്ടി ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുമുടിക്കെട്ട് വരികയാണ്. അതിൽ ഇരുമുടിക്കെട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സൈഡ് ബാഗ് മനോഹരമായി.